ഫോട്ടോ എന്ന് പറയുന്നത് ഇതെന്റെ മേമയാണ്, എന്റെ ഹസ്ബൻഡിന്റെ അച്ഛന്റെ അനിയന്റെ വൈഫാണ്. ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫാമിലി ഫോട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫോട്ടോ പ്രചരിക്കുന്നത്. ഇതും ഫോട്ടോയിൽ അടിയിൽ ഒരുപാട് ബാഡ് കമൻസും എല്ലാം വരുന്നുണ്ട്. ഞാനൊരു പാർട്ടിയിലും ഒന്നിലുമില്ല. ഇത് എന്നെ ഓരോ എന്റെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് വിളിച്ച് കാണിക്കുമ്പോഴാണ് ഞാനിതെല്ലാം കാണുന്നത്. ഇത് അവർ കാര്യങ്ങളൊന്നും അറിയാതെ വെറുതെ ഫാമിലിയാണെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം വൾഗറായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് നിർത്തണം. ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഇതിനെതിരെ എന്തായാലും നടപടി സ്വീകരിക്കണം.
ഈ പോലീസ് പരാതി കൊടുത്തപ്പോൾ എന്താണ് പോലീസിന്റെ?
അത് എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെയും ആലുവയിൽ സൈബർ സെല്ലിന്റെ ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് എന്തായാലും അതിന്റെ നടപടികൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പരാതി ആരൊക്കെ കൊടുത്തേക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും കൊടുത്തോ?
ആ, ഞാൻ കൊടുത്തിട്ടുണ്ട്, മേമയും കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് മക്കളില്ല. പക്ഷേ നമ്മൾ ന്യൂസിൽ മൊത്തം ഞാൻ മോളും വൈഫുമാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ബാഡ് കമൻസ് വരുന്നുണ്ട്. പല പല ഫേസ് ഗ്രൂപ്പിൽ നിന്നും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അക്കൗണ്ടിൽ നിന്നുമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്.